Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് സൂര്യചാര ഫലത്തെക്കുറിച്ചാണ്. സൂര്യൻ 15/12/2025 തിങ്കളാഴ്ച, അതായത് 1201-ാം ആണ്ട് വൃശ്ചികമാസം 29-ാം തീയതി രാത്രി 4:19 വൃശ്ചികം രാശിയിൽ നിന്നും അതിൻ്റെ മറ്റൊരു ബന്ധുക്ഷേത്രമായ ധനുരാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുകയാണ്. അടുത്ത ഒരു മാസം സൂര്യൻ അതിൻ്റെ ബന്ധുഗ്രഹമായ ചൊവ്വയുമായി യോഗം ചെയ്താണ് ധനുരാശിയിൽ നിൽക്കുന്നത്. അതുമാത്രമല്ല, സൂര്യനും ചൊവ്വയും നിൽക്കുന്ന ധനുരാശിയുടെ അധിപഗ്രഹമായ വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടിയിലാണ് സൂര്യനും ചൊവ്വയും നിൽക്കുന്നത്. വ്യാഴവും സൂര്യൻ്റെയും ചൊവ്വയുടെയും ബന്ധുഗ്രഹമാണ്. അത് കാരണം ഈ മൂന്ന് ബന്ധുഗ്രഹങ്ങളും പരസ്പരം ദൃഷ്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് പാപഗ്രഹമായ സൂര്യൻ്റെയും ചൊവ്വയുടെയും പാപഫലം കുറയുകയും കൂടുതൽ ശുഭഫലം ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. അതിനാൽ അടുത്ത 30 ദിവസം 4 രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠമായ ഫലങ്ങൾ സൂര്യനെ കൊണ്ട് അനുഭവത്തിൽ വരുന്നതാണ്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിസംക്രമണം മൂലം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, പൂയം, ആയില്യം എന്നീ 2.25 നക്ഷത്രക്കാർക്കാണ്. അതായത് കർക്കിടക രാശിയിൽപ്പെട്ട 2.25 നക്ഷത്രം. ഇവർക്ക് സൂര്യൻ അതിൻ്റെ ഇഷ്ടഭാവമായ 6-ാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനോ അഥവാ പുതിയ നല്ല ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുമൂലം ധനവരവ് വർദ്ധിക്കുന്നതിനും ശാരീരിക സുഖാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. സമൂഹത്തിൽ എന്തെങ്കിലും പദവികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് അതിൽ കൂടുതൽ വിജയസാധ്യതയും കോടതി വ്യവഹാരങ്ങളിലും മറ്റും വിജയം വരികയും ചെയ്യാം. ഈ സമയം ഇവർക്ക് ശത്രുദോഷം കാര്യമായി അനുഭവത്തിൽ വരികയില്ല. കുടുംബത്തിൽ സുഖാവസ്ഥയും ചെയ്യുന്ന മിക്ക പ്രവർത്തികളിലും വിജയസാധ്യതയുമുണ്ട്. വിദ്യാർത്ഥികൾക്കും ഈ സമയം വിദ്യാഭ്യാസത്തിൽ പുരോഗതിയുണ്ടാകും.
തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രവൃത്തികളിൽ തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണിത്. ചെറിയ ചെറിയ ഭാഗ്യക്കുറികൾ എടുക്കുകയോ അഥവാ മറ്റു രീതിയിലുള്ള ധനലാഭമോ ഈ സമയത്ത് ശ്രദ്ധിക്കാം. രണ്ടാമതായി സൂര്യനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് തുലാക്കൂറിൽ ജനിച്ച ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 എന്നീ 2.25 നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് സൂര്യൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള സാമ്പത്തിക ലാഭവും പ്രത്യേകിച്ച് സഹോദരങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക ലാഭവും ആരോഗ്യവർദ്ധനവും ഉണ്ടാകും. ഈ സമയം ഇവർ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ പരിശ്രമിക്കുകയും അതിൽ കൂടി നേട്ടങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യും. ജനങ്ങളിൽ നിന്നുള്ള ബഹുമാനങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കാം. ശാരീരിക ഉന്മേഷവും ഉണർവും ഉണ്ടാകും. ഈ സമയം ഇവർക്ക് ഏതെങ്കിലും പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ സമയത്ത് ഇവർക്ക് കാര്യമായ ദൃഷ്ടിദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഏൽക്കുകയില്ല. തുലാക്കൂറുകാർക്ക് പൊതുവെ ഈ സമയം നല്ല സമയമാണ്. ഇവർക്ക് വ്യാഴം, ശനി, കേതു, ബുധൻ, ശുക്രൻ, ആദിത്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളെല്ലാം ഇഷ്ടഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹു മാത്രമാണ് ഇവർക്ക് അനിഷ്ടഭാവത്തിലായി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതിനാൽ ഏറ്റവും നല്ലൊരു സമയമാണ് തുലാക്കൂറുകാർക്ക്. ഈ സമയം പരമാവധി ഇവർ പ്രയോജനപ്പെടുത്തി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമതായി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് സൂര്യൻ അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. ഇവർക്കിപ്പോൾ ഏഴര ശനിയുടെ അവസാന ചരണം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഏഴര ശനിയിൽ നിന്നുള്ള ദോഷഫലങ്ങൾ സൂര്യൻ്റെ ഈ രാശിസംക്രമണം മൂലം കുറഞ്ഞു കിട്ടും. ഇവർക്ക് ഈ സമയം ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ഭാര്യയ്ക്കോ ഭർത്താവിനോ ജോലിയിൽ സ്ഥാനക്കയറ്റമോ ഏതെങ്കിലും പദവികൾ ലഭിക്കുകയോ ചെയ്യും. ഈ സമയം സർക്കാർ ജോലി കിട്ടുന്നതിനോ അഥവാ നല്ല പുതിയ ജോലികൾ കിട്ടുന്നതിനോ സാധ്യതയുണ്ട്. രോഗദുരിതങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. പ്രത്യേകിച്ചും ഇപ്പോൾ രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ആശ്വാസം ഉണ്ടാകും. പല കാര്യങ്ങളിൽ വിജയസാധ്യതയും ധനധാന്യ ലാഭസിദ്ധിയും ഉണ്ടാകും.
വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാവുകയും ധനലാഭം സിദ്ധിക്കുകയും ചെയ്യും. സർക്കാരിൽ നിന്നുമുള്ള സഹായധനങ്ങളോ പ്രോത്സാഹനങ്ങളോ കിട്ടും. ഈ സമയം നടത്തുന്ന യാത്രകളൊക്കെ ലാഭകരമായി തീരും. അതുപോലെ ഉല്ലാസയാത്രകളും മറ്റും നടത്തുവാനുള്ള സാധ്യതയുണ്ട്. നാലാമതായി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നക്ഷത്രം 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ 2.25 നക്ഷത്രക്കാർക്കാണ്. ഇവർക്കിപ്പോൾ ഏറ്റവും ദോഷപ്രദമായ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴരശനിയിലെ ജന്മശനി സമയമാണ്. അതിനാൽ ഇവർക്ക് സൂര്യൻ്റെ ഇഷ്ടഭാവമായ 10-ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം കുറേയൊക്കെ ആശ്വാസം നൽകും. ഇവർക്ക് സർക്കാർ ജോലിയോ അഥവാ മറ്റേതെങ്കിലും നല്ല ജോലിയോ കിട്ടുകയും സ്വന്തം വീട് വിട്ട് ദൂരസ്ഥലത്ത് താമസിക്കേണ്ടി വരുന്നതിനാലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും അനുഭവത്തിൽ വരാം. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരികയാണെന്നുണ്ടെങ്കിലും നല്ല ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ ഏറ്റവും കാര്യമായ കാര്യം. അല്ലെങ്കിലും ഏഴരശനിയിലും കണ്ടകശനിയിലും മറ്റുമാണ് നല്ല ജോലി കിട്ടുകയും സ്വഗൃഹം വെടിഞ്ഞ് ദൂരസ്ഥലത്ത് താമസിക്കാനുള്ള സാധ്യതയുണ്ടാവുകയും അലച്ചിലും മറ്റുമുണ്ടാകുന്നത്. ഇവർക്ക് ഈ സമയം സ്വന്തം പ്രവൃത്തികളിൽ കൂടിയുള്ള ധനലാഭം വർദ്ധിക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങളിലും വിജയം ഉണ്ടാവുകയും ചെയ്യും. കോടതി വ്യവഹാരങ്ങളും മറ്റും നടക്കുന്നവർക്ക് അതിൽ വിജയം പ്രതീക്ഷിക്കാം. എങ്കിലും ഇവർക്കിപ്പോൾ ഏഴരശനിയിലെ ജന്മശനി സമയമായതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധ വേണം. സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവാതെയും സൂക്ഷിക്കണം. സൂര്യനെ കൊണ്ട് മേൽപ്പറഞ്ഞ 4 കൂറുകാർക്ക് മാത്രമാണ് ഗുണഫലങ്ങൾ കിട്ടുവാൻ പോകുന്നത്. ബാക്കി വരുന്ന മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, ചിങ്ങക്കൂറ്, കന്നിക്കൂറ്, വൃശ്ചികക്കൂറ്, ധനുക്കൂറ്, മകരക്കൂറ് എന്നീ 8 കൂറുകൾ ജനിച്ച നക്ഷത്രക്കാർക്ക് സൂര്യനെ കൊണ്ട് കാര്യമായ ഗുണഫലങ്ങളൊന്നും അനുഭവത്തിൽ വരികയില്ല. എന്നാൽ തന്നെയും സൂര്യൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നത് കാരണം സൂര്യനെ കൊണ്ട് കാര്യമായ ദോഷഫലങ്ങളും ഈ സമയം ഇവർക്ക് അനുഭവത്തിൽ വരികയില്ല. ഈ സമയം ഈ രാശിക്കാർ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭക്തിപൂർവം പ്രാർത്ഥിക്കുകയും കൂവളമാല, ധാര എന്നീ വഴിപാട് നടത്തുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അവരവരുടെ ജന്മനക്ഷത്രങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ തിങ്കളാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ ചെയ്യാം. ശിവകീർത്തനങ്ങളും സൂര്യകീർത്തനങ്ങളും ജപിക്കുന്നതും നല്ലതാണ്. മറ്റുള്ള രാശിക്കാർക്ക് സൂര്യനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരില്ല എങ്കിലും സൂര്യനും ചൊവ്വയും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ജനങ്ങളുടെ പ്രതാപശക്തി വർദ്ധിക്കുകയും ജനങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും ബലവർദ്ധനവും ഫലമാകുന്നു. അതിനാൽ എല്ലാവർക്കും സൂര്യൻ്റെ ധനുരാശിയിൽ വ്യാഴദൃഷ്ടിയോടുകൂടി നിൽക്കുന്നത് കാരണം കുറേയൊക്കെ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.